ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനെട്ടാം സീസണിൽ ആരാധകർ വലിയ പ്രതീക്ഷയോടെ കണ്ട ടീമുകളിലൊന്നാണ് Rajasthan Royals. നായകനായുള്ള തിരിച്ചുവരവിൽ Sanju മികവ് കാട്ടിയെങ്കിലും അവസാന മത്സരത്തിൽ നിരാശപ്പെടുത്തി. ഗുജറാത്ത് ടൈറ്റൻസിനോട് അൻപത്തെട്ട് റൺസിനാണ് Rajasthan Royals അന്ന് പരാജയപ്പെട്ടത്. രാജസ്ഥാന്റെ തട്ടകത്തിലാണ് ഇനി അടുത്ത മത്സരം ആർ സി ബിക്കെതിരെ. അതുകൊണ്ട് തന്നെ ചില നിർണായക അഴിച്ചുപണിയിലേക്ക് രാജസ്ഥാൻ നീങ്ങുമെന്ന സൂചനയാണിപ്പോൾ പുറത്തുവരുന്നത്. ബാറ്റിംഗ് നിരയിൽ രാജസ്ഥാന് മാറ്റം അനിവാര്യമാണ്. രാജസ്ഥാൻ വരുത്താൻ സാധ്യതയുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. രാജസ്ഥാൻ റോയൽസിനെ ഈ സീസണിൽ അലട്ടുന്ന പ്രധാന പ്രശ്നം മൂന്നാം നമ്പറിൽ സ്ഥിരതയോടെ കളിക്കുന്ന താരമില്ല എന്നതാണ്. പരാഗ്, നിതീഷ് റാണ എന്നിവരെയെല്ലാം മാറ്റി മാറ്റി കളിപ്പിച്ചിട്ടും മൂന്നാം നമ്പറിൽ ആരും ക്ലിക്കാവുന്നില്ല. ഈ റോളിൽ സ്ഥിരതയോടെ കളിക്കാൻ ഒരു താരത്തെ രാജസ്ഥാൻ ആവശ്യമാണ്. എന്നാൽ നിലവിൽ കളിക്കുന്ന താരങ്ങൾക്ക് ഈ റോളിൽ ശോഭിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ ആർ സി ബിക്കെതിരെ Sanju റോൾ മാറ്റിയേക്കും. നിലവിൽ ഓപ്പണർ റോളിൽ കളിക്കുന്ന Sanju സാംസണിനെ മൂന്നാം നമ്പറിലേക്ക് കൊണ്ടുവരാനാവും രാജസ്ഥാന്റെ പ്ലാൻ. ഈ സീസണിൽ യശസ്വി ജയ്സ്വാളിന്റെ മോശം ഫോമും ടീമിനെ വളരെയധികം ബാധിക്കുന്നുണ്ട്. രാജസ്ഥാൻ റോയൽസിന് പുതിയ ഓപ്പണിംഗ് കൂട്ടുകെട്ടിനെ കൊണ്ടുവരേണ്ടതുമുണ്ട്. വൈഭവ് സൂര്യവംശി നെറ്റ്സിൽ മിന്നുന്ന പ്രകടനമായിരുന്നു കാഴ്ചവെച്ചത്. പ്രായം കുറവാണെങ്കിലും ഇതിനോടകം എല്ലാവരുടെയും കയ്യടി നേടാൻ സൂര്യവംശിക്ക് സാധിച്ചു. ഓപ്പണറായി മിന്നിക്കാൻ സൂര്യവംശിക്ക് കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകരും ടീം മാനേജ്മെന്റും. സൂര്യവംശി കഴിഞ്ഞ ദിവസം നെറ്റ്സിൽ ഒരോവറിൽ ഇരുപത്താറ് റൺസ് നേടി മിന്നിച്ചിരുന്നു. ആർച്ചറെ അടക്കം അടിച്ചു പറത്താൻ സൂര്യവംശിക്ക് സാധിച്ചിരുന്നു. ആർ സി ബിക്കെതിരെ സൂര്യവംശിയെ ഓപ്പണറായി കൊണ്ടുവരാനാവും രാജസ്ഥാൻ ശ്രമിച്ചേക്കുക. രാജസ്ഥാന്റെ മധ്യനിരയിൽ ഷിംറോൺ ഹെറ്റ്മെയറുടെ പ്രകടനം ഗംഭീരമാണ്. മികച്ച രീതിയിൽ സ്ട്രൈക്ക് ചെയ്ത് കളിക്കാൻ ഹെറ്റ്മെയർക്ക് സാധിക്കുന്നുണ്ട്. എന്നാൽ റിയാൻ പരാഗിന് സ്ഥിരതയോടെ കസറാനാവുന്നില്ല. രാജസ്ഥാൻ റോയൽസിന് പ്ലേ ഓഫിലേക്കെത്താൻ സ്ഥിരതയോടെ പ്രകടനം നടത്തേണ്ടതുണ്ട്. ടീം എന്ന നിലയിൽ രാജസ്ഥാന്റെ കരുത്ത് മോശമല്ല. എന്നാൽ സ്ഥിരതയോടെ മികവ് കാട്ടാൻ ടീമിന് സാധിക്കാത്തതാണ് പ്രധാന പ്രശ്നം.